മഹാഭാരതകഥയിലെ അർജുനപുത്രനായ ഇരാവന്റെ പ്രതിഷ്ഠയുള്ള അപൂർവ ക്ഷേത്രം. മേടമാസത്തിലെ കാർത്തിക നാളിൽ കൂത്താണ്ടവേല നടക്കുന്ന ക്ഷേത്രം. വേല നാൾ വരെ മഹാഭാരത കഥയെ ആസ്പദമാക്കി നടക്കുന്ന താളിയോല പാരായണം. കാണാം പനങ്ങാട്ടിരി ഇരാവൻ ക്ഷേത്രത്തിന്റെ ചരിത്രവും കൂത്താണ്ടവേലയുടെ ഐതിഹ്യവും.
തമിഴ്നാട് തഞ്ചാവൂരിനടുത്തുള്ള കാവേരിപ്പൂമ്പട്ടണത്തിൽ നിന്നും സാമൂതിരി രാജാവിന്റെ അഭ്യർത്ഥന പ്രകാരം കേരളത്തിലേക്കെത്തിയ പത്തുകുടി സമുദായക്കാർ പനങ്ങാട്ടിരിയിൽ ആരാധിക്കുന്ന ദേവനാണ് ഇരാവാൻ. ദേശത്തിന്റെ മധ്യഭാഗത്തായി ഇരാവാൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. കേരളത്തിലെ തന്നെ ഏക ഇരാവാൻ ക്ഷേത്രമാണ് പനങ്ങാട്ടിരിയിലേത്. അർജുനനും നാഗകന്യകയായ ഉലൂപിക്കുമുണ്ടായ മകനാണ് ഇരാവാൻ. കുരുക്ഷേത്രയുദ്ധത്തിൽ പാണ്ഡവർക്ക് വിജയിക്കണമെങ്കിൽ കാളിക്ക് ബലി നൽകണമെന്ന വിധിപ്രകാരം കളംബലിക്കായി തിരഞ്ഞെടുക്കപ്പെടുന്നത് ഇരാവാനാണ്. സർവാഭരണ വിഭൂഷിതനായി വാദ്യഘോഷങ്ങളോടെ ബലിപീഠത്തിലേക്ക് നൃത്തമാടിക്കൊണ്ടുവന്ന ഇരാവാനെ ശ്രീകൃഷ്ണനാണ് കൂത്താണ്ട എന്ന് വിശേഷിപ്പിച്ചത്. ബലിപീഠത്തിലിരുന്ന് തനിക്ക് മഹാഭാരതയുദ്ധം കാണണമെന്ന് ഇരാവാൻ കൃഷ്ണനോടാവശ്യപ്പെടുകയും തുടർന്ന് കൃഷ്ണൻ യുദ്ധം കാണാൻ അവസരമൊരുക്കുകയും ചെയ്യുന്നു. എന്നാൽ യുദ്ധത്തിൽ കണ്ട കാര്യങ്ങൾ പുറത്തു പറയരുതെന്നും അഥവാ പുറത്തു പറഞ്ഞാൽ നിന്റെ ശിരസ് ഭേദിക്കപ്പെടുമെന്നും കൃഷ്ണൻ നിർദ്ദേശവും നൽകുന്നു. എന്നാൽ യുദ്ധം കണ്ടതിനുശേഷം താനൊന്നും കണ്ടില്ലെന്നും അധർമ്മത്തിനെതിരെ കൃഷ്ണന്റെ ചക്രം നടത്തുന്ന ലീലകൾ മാത്രമാണിതെല്ലാമെന്നുമുള്ള സത്യം ഇരാവാൻ വിളിച്ചു പറയുന്നു. ഇതോടെ ഇരാവാന്റെ ശിരസ് ഭേദിക്കപ്പെട്ട് സ്വർഗാരോഹണം നടത്തുന്നുവെന്നാണ് ഐതിഹ്യം. ഇതനുസ്മരിച്ചാണ് എല്ലാ വർഷവും പനങ്ങാട്ടിരിയിൽ കൂത്താണ്ടവേല നടക്കുന്നത്. ഇരാവാനെ നിർമ്മിക്കുന്നതോടെയാണ് ഉത്സവം തുടങ്ങുന്നത്. വൃശ്ചികമാസത്തിലെ കാർത്തികനാളിലാണ് കൂത്താണ്ടവേലയുത്സവത്തിന് തുടക്കം കുറിക്കുന്ന കൂത്താണ്ടകെട്ടൽ നടത്തുക. നെല്ലിയാമ്പതി മലയിൽ നിന്ന് ആചാരവിധിപ്രകാരം പൂജ ചെയ്തുകൊണ്ടുവരുന്ന ആത്തിവൃക്ഷത്തിൽ വൈക്കോൽ പിരിച്ചെടുത്തു ചുറ്റിയാണ് കൂത്താണ്ടയുടെ ഭീമാകാരമായ സ്വരൂപമുണ്ടാക്കുന്നത്. ചരടുകെട്ടൽ കർമ്മം കഴിഞ്ഞ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്ന കൂത്താണ്ടയുടെ സ്വരൂപം വേലനാൾ വരെയുള്ള ദിവസങ്ങളിൽ ആചാരാനുഷ്ഠാനങ്ങളോടെ പൂജ ചെയ്ത് ആരാധിക്കും. മേടമാസത്തിലെ കാർത്തികനാളിലാണ് കൂത്താണ്ടവേലയാഘോഷം. നാനാജാതിമതസ്ഥരും ഉത്സവനാളിൽ ഗ്രാമത്തിൽ ഒത്തുചേരുമെന്ന് കൂത്താണ്ടവേല കമ്മിറ്റി മുൻ പ്രസിഡന്റും ഹസ്തരേഖ ജ്യോതിശാസ്ത്ര പണ്ഡിതനുമായ TR Murugadaskutti പറയുന്നു.
എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഈ 10 സമുദായ പത്ത് വീട്ടുകാർ, അത് 10 വീട്ടുകാർ എന്ന് പറയപ്പെടുന്ന 10 കൂടി സമുദായക്കാർ വർഷങ്ങൾക്ക് മുമ്പല്ല, എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ തമിഴ്നാട്ടിൽ നിന്നും കാവേരി പൂപട്ടണം എന്ന സ്ഥലത്ത് നിന്നും പലായനം ചെയ്യുകയും അത് അവർ പലായനം ചെയ്ത് ഇവിടെ ഈ നാട്ടിലെത്തുന്ന നാട്ടുരാജാവ്, ഇവിടുത്തെ രാജാവ് അവർക്ക് ഇടം കൊടുക്കുകയും ഇവിടെ അവരുടെ ഇഷ്ടദൈവമായ ഇരാവാനെ പ്രതിഷ്ഠിക്കുകയും അവർ പൂജിക്കാനും അന്നത്തെ രാജാക്കന്മാർ ഇവിടെ അനുമതി കൊടുക്കുകയും സ്ഥലം കൊടുക്കുകയും അങ്ങനെ ഇവിടെ താമസിക്കം ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇരാവാനെ പ്രതിഷ്ഠിക്കുകയും അന്നു മുതൽ ഈ കൂത്താണ്ട വേല അന്ന് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് നമുക്കറിയും, നമുക്കതിന് നിശ്ചിത എത്രയോ വർഷങ്ങൾ, എത്ര വർഷമാണെന്ന് പറയാൻ സാധിക്കില്ല. അത് എത്ര യുഗങ്ങൾക്ക് മുമ്പ് തന്നെ, എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയെന്നാണ് വിചാരിക്കുക. പക്ഷേ അതിന്റെ ഒരു മാറ്റങ്ങൾ ഇപ്പോൾ പല ക്ഷേത്ര ഒരു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ശരിയാ പഴയ രീതിയിലല്ല, കുറച്ചൊരു പുതിയ രീതിയിലൊക്കെ പലപ്പോഴും മാറിക്കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ക്ഷേത്രം വളരെ ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും വളരെ ഊട്ടിയുറപ്പിക്കുന്ന ഒരു ക്ഷേത്രവും കൂടിയാണ്. ഈ 18 ദിവസം നീണ്ടു നിൽക്കുന്ന മഹാഭാരത യുദ്ധം ഒരു ദിവസം കൊണ്ട് തന്നെ ഇരാവാനെ ചെയ്തു തീർക്കാൻ സാധിക്കും. പക്ഷേ ഇരാവാനെ തന്നെ ആ ബലി കൊടുക്കാൻ ഭഗവാൻ തീരുമാനിച്ചത് ആ ഒരു ദിവസത്തെ യുദ്ധം ഒഴിവാക്കാനും ഈ 18 ദിവസം യുദ്ധം നടക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണ് ഐതിഹ്യം ഈ താലിയോട് ഗ്രന്ഥങ്ങളൊക്കെ തന്നെ പറയുന്നത്. അങ്ങനെ ഭഗവാനെ വിചാരിക്കുകയും ഈ കൃഷ്ണൻ, കർണൻ, അർജുനൻ, ഇരാവാൻ എന്നീ ഒരു മാത്രമാണ് പുരുഷ ലക്ഷണങ്ങൾ ഒത്ത ഇതിൽ മഹാഭാരത യുദ്ധത്തിൽ. അങ്ങനെ സർവ്വ പുരുഷ ലക്ഷണങ്ങൾ ഒത്തവർക്ക് മാത്രമേ ഈ ബലി കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള ഭഗവാന്റെ യുദ്ധ ഈ മഹാഭാരത കഥയിൽ പറയുന്നുണ്ട്. അങ്ങനെയാണ് ഭഗവാൻ സത്യസ്വരൂപാനി ഇരാവാൻ സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും ത്യാഗത്തിന്റെയും എല്ലാത്തിന്റെയും മനോഭാവമാണ്. അങ്ങനെയാണ് ഭഗവാൻ ഈ നിയോഗപ്പെടുന്നതും. ആ കൂത്താണ്ട ആ മഹാഭാരത യുദ്ധത്തിൽ കളം ബലി കൊടുക്കുന്ന ഒരു ഐതിഹ്യത്തിനെ വെച്ചിട്ടാണ് ഈ വേല ഇവിടെ ഇന്നും കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്.
UTV news, Palakkad.